ഗജവീരൻ ശങ്കരൻകുളങ്ങര മണികണ്ഠന്റെ ഓർമ്മയ്ക്കായി പൂർണ്ണകായ ശില്പം അനാച്ഛാദനം ചെയ്തു. തൃശൂർ ശങ്കരൻകുളങ്ങര ദേവീക്ഷേത്രത്തിന് മുന്നിൽ നടന്ന ചടങ്ങിനോടനുബന്ധിച്ച് ആനയൂട്ടും നടന്നു.
തൃശൂർ പൂരത്തിന്റെ പറയെടുപ്പ് മുതൽ മഠത്തിൽ വരവിന്റെ ഇറക്കിയെഴുന്നള്ളിപ്പിൽ വരെയായി 58 വർഷത്തോളം പൂരനഗരിയിലെ സജീവ സാന്നിധ്യമായിരുന്നു ശങ്കരംകുളങ്ങര മണികണ്ഠൻ. പൂരപ്രേമികളുടെ മനം കവർന്ന മണികണ്ഠൻ കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ചരിയുന്നത്. മണികണ്ഠന്റെ ഓർമ്മയ്ക്കായി ശില്പി സൂരജ് നമ്പ്യട്ടിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിന് മുന്നിലായി ജീവൻ തുടിക്കുന്ന ശില്പം നിർമ്മിച്ചത്. പുറനാട്ടുകര ശ്രീ രാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ ശില്പം അനാച്ഛാദനം ചെയ്തു. 9 ആനകളാണ് സുഖചികിത്സയുടെ ഭാഗമായുള്ള ആനയൂട്ടിൽ പങ്കെടുത്തത്. ആന ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ PB ഗിരിദാസിന്റെ സാന്നിധ്യത്തിലായിരുന്നു സുഖചികിത്സയ്ക്ക് തുടക്കം കുറിച്ചത്. ആനയൂട്ടിനു ശേഷം ശങ്കരകുളങ്ങര മണികണ്ഠന്റെ ശില്പത്തിന് മുന്നിൽ വണങ്ങിയ ശേഷമാണ് ഓരോ ആനകളും മടങ്ങിയത്. Kerala Vision News, Thrissur.